ഫസ്റ്റ് വൺ സീസോ ആണ്, ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നത്. അടുത്തത് സ്ലൈഡ്, അടുത്തത് യന്ത്ര ഊഞ്ഞാൽ, അതായത് ജയൻ വീൽ. ഇത് സ്വിങ് ഊഞ്ഞാൽ. ഇതിലൊന്നും പിള്ളേർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ചാരി വെക്കാം. Hi friends, welcome to Toystories. ഇന്ന് നമുക്ക് റിവ്യൂ ചെയ്യാൻ ഏത് ടോയാണ് വന്നിട്ടുള്ളത് നോക്കാം.
എന്നതാ ചാച്ചപ്പാ?
കുറച്ച് മീനാ തണ്ടമ്മച്ചി, കൊടംപുളിയിട്ട് വെച്ചാ മതി, കലക്കും.
അപ്പോൾ ഇന്നത്തെ ടോയ് കണ്ടിട്ട് എന്തോ സെറ്റാന്ന് തോന്നുന്നു.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ചത് ഒരു കിച്ചൺ സെറ്റോ അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ സെറ്റൊക്കെയാണ്. പക്ഷേ ഇത് ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പുതിയ തരം സെറ്റാണ്. അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഗൈസ്. ഫസ്റ്റ് വൺ സീസോ ആണ്, ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നത്. അടുത്തത് സ്ലൈഡ്, അടുത്തത് യന്ത്ര ഊഞ്ഞാൽ, അതായത് ജയൻ വീൽ. ഇത് സ്വിങ് ഊഞ്ഞാൽ. പിന്നെ രണ്ട് പിള്ളേരുണ്ട്, പക്ഷേ ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ആക്കാൻ പറ്റുന്നില്ല. സോ ഇതെന്താണെന്നറിയില്ല, അതുകൊണ്ട് അവിടേക്ക് മാറ്റി വെച്ചു. പക്ഷേ നമുക്ക് രണ്ട് പിള്ളേരുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ക്രിയേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് സീസോയിലിരുത്താം. ഇനി പിള്ളേരെ നമുക്ക് യന്ത്ര ഊഞ്ഞാലിൽ കയറ്റാം. കയറി ഇരുന്നിട്ടുണ്ട്, നമുക്കിത് കറക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ടോയ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. സാധാരണ നമ്മൾ കിച്ചൺ സെറ്റും അങ്ങനത്തെ അതുപോലത്തെ സെറ്റുകളല്ലേ കണ്ടിട്ടുള്ളത്. ഇത് കുറച്ചൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പണ്ട് ഈ ഉത്സവപ്പറമ്പിലൊക്കെ പോയിട്ട് നമ്മളോരോന്നും ഇതുപോലത്തെ സെറ്റ് വാങ്ങില്ലേ, അതൊക്കെ ഓർമ്മ വരുന്നത്. പക്ഷേ ഇത് കൊള്ളാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പിള്ളേരെ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആക്കിയിരുന്നെങ്കിൽ ഇതിലൊക്കെ ഇങ്ങനെ ഇരുത്തി ഇതുപോലൊക്കെ കളിക്കാമായിരുന്നു. അപ്പം ഇതുപോലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോയ്സൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ ഈ ടോയ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.